വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. മാറമ്പള്ളി റോയൽ കൺവെൻഷൻ സെന്ററിലായിരുന്നു പരിപാടികൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനാനന്തരം കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലെ ചൂർണിക്കര, എടത്തല, കിഴക്കമ്പലം, വാഴക്കുളം, വെങ്ങോല ഗ്രാമപഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച കലോത്സവം വർണ്ണാഭമായി. കലാഭിരുചിയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാറമ്പള്ളി റോയൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
പോകുന്നത്. വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരുപാട് ജനസമൂഹത്തെ ചേർത്ത് പിടിക്കുന്ന വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരുപാട് പദ്ധതികളും പ്രവർത്തനങ്ങളും എല്ലാം നടപ്പിലാക്കി നമ്മുടെ നാടിന്റെ നിരവധിയായിട്ടുള്ള മേഖലകളിൽ ശ്രദ്ധേയമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭിന്നശേഷി കലോത്സവം ഏറ്റവും ഉചിതമായിട്ടാണ് അല്ലെങ്കിൽ ആഘോഷപൂർവ്വമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. തിളക്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ നമ്മുടെ ഈ നാട്ടിലുള്ള മുഴുവൻ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന, അവർക്ക് സന്തോഷത്തോടു കൂടി പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള ഒരു ദിനങ്ങൾ സമ്മാനിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്.
Film artist Raja Sahib, creative director Sufail എന്നിവർ മുഖ്യാതിഥികൾ ആയിരുന്നു.
ഇവിടെ കലോത്സവ പരിപാടിക്ക് തയ്യാറായിരിക്കുന്ന ഒരുപാട് കഴിവുറ്റ കലാകാരികളും കലാകാരന്മാരും ഉണ്ട്. എന്തായാലും അവർക്കെല്ലാം എല്ലാവിധ ആശംസകളും ഞാൻ ആദ്യമായിട്ട് നേരുകയാണ്. ഈ ഒരു പരിപാടിക്ക് ഉദ്ഘാടകനായി അദ്ദേഹവും വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഞങ്ങളൊക്കെ പതിനഞ്ച് വർഷത്തിന് മുമ്പേ കണ്ട ആൾക്കാരാണ്. പിന്നെ ഇവിടെ ഇരിക്കുന്ന പലരും എൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അതുപോലെ സിനിമാ പ്രൊഡ്യൂസറും ഒക്കെ ഇരിപ്പുണ്ട്. ഇവിടെ കലാപരമായിട്ടുള്ള ഓരോ കാര്യ കഴിവുകൾ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തല്ലി പഠിപ്പിക്കുന്നതും താനെ പഠിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാനും ശരിക്കും മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു വൈകല്യത്തിന് അടിമയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പഠന വൈകല്യം എന്ന് പറഞ്ഞ ഒരു സംഭവം എനിക്ക് ഉണ്ടായിരുന്ന ഒരാളാണ്. എൻ്റെ സ്കൂളിൽ ഞാൻ പഠിച്ചത് കൊല്ലത്ത് ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിലാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഞാൻ തോറ്റു.
പിന്നെ രണ്ടാം ക്ലാസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്നെ ബോർഡിങ്ങിൽ കൊണ്ടാക്കി. ബോർഡിങ്ങിൽ നിന്ന് ഞാൻ ഒളിച്ചോടി. ചെറിയ കാര്യമൊന്നുമല്ല, നല്ല പണിയുള്ള കാര്യമാണെന്ന് മനസ്സിലായി. എൻ്റെ നക്കിൾസ് എന്ന് പറയും, അതായത് എൻ്റെ ഈ ഭാഗത്ത് സ്കെയിൽ കൊണ്ട് അടിച്ചടിച്ചാണ് എന്നെ റെഡിയാക്കി പഠിപ്പിക്കാനായിട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ പഠിച്ചു കയറാൻ വേണ്ടിയിട്ട് പല രീതിയിൽ തലകുത്തി മറിഞ്ഞിട്ടും നടക്കുന്നില്ല. എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളുടെയും എൻ്റെ പുസ്തകത്തിലും എല്ലാം ഞാൻ എൻ്റെ ചിത്രരചന, പടം വരപ്പ് പരിപാടിയായിരുന്നു കൂടുതലും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് അൻവർ അലി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാജിദ നൌഷാദ് ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അജി ഹക്കിംഗ് ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സനിത റഹീം, നാസർ പി എം, റൈജ അമീർ, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, ചൂർണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രാജി സന്തോഷ്, എടത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ലിജി, കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രതീഷ്, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു, വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ്, സ്ഥിരം സമിതി അധ്യക്ഷർ, വാർഡ് അംഗങ്ങൾ, B D O Lijo Augustine, C D P ഒമാരായ ജയന്തി P Nair, V A Rasheeda തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ബ്രാത്ത് ദിവസമെന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ മുസ്ലിം സമുദായത്തിനുള്ളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അതൊരു അങ്ങനെ ഒരു ആഘോഷം അല്ലെങ്കിൽ ആചാരം വേണോ വേണ്ടേ എന്നുള്ള. ചിലർ പറയും അത് അനാ അനാ ആചാരമാണെന്നെല്ലാം പറയാറുമുണ്ട്. പക്ഷേ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു അസൗകര്യം വരുമ്പോൾ അതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയും അതിൻ്റെ സംഘാടക സമിതിയും സെക്രട്ടറിയും സി ഡി പി ഒമാരും കൂടി കൂടിയാലോചിച്ച് ഈ പതിമൂന്ന് എന്ന തീയതിയിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെ മാറ്റുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവധി ദിവസം അല്ലാത്തത് കൊണ്ടുള്ള ചില പ്രയാസങ്ങൾ നമ്മുടെ ഈ പരിപാടിയിലുണ്ട്. ഇതിൽ പങ്കെടുക്കേണ്ട കുറേ പേർക്ക് അതുമൂലം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എങ്കിലും നമ്മുടെ കുറെ പേര് കൂടി എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സമ്മേളനാനന്തരം കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. അറബിക് പദ്യം ചൊല്ലൽ, വർക്ക് എക്സ്പീരിയൻസ് എന്നിവയിൽ സബ് ജില്ലാ തലത്തിൽ രണ്ടാം സ്ഥാനം നേടിയ മുഹമ്മദ് ഇഫ്സാൻ, ചിത്രരചനയിൽ ജില്ലാ തലത്തിൽ രണ്ടാമതെത്തിയ യാസിൻ മാലിക്, പ്രവാസി ഭാരതി കർമ്മ ശ്രേയസ് പുരസ്കാരം നേടിയ റിതാമോൾ, രാഷ്ട്രപതിയുടെ മുന്നിൽ കലാപ്രകടനം നടത്തിയ ഡിഫൻഡ് ആർട്ട് സെന്റർ സംഘാംഗം എൽദോ കുര്യാക്കോസ്, എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ ഏഞ്ചൽ മരിയ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. News desk, Media City, Perumbavoor.